ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ യേശുവിലേക്ക് വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു അനുജൻ, പുള്ളി മിലിറ്ററിയാണ്. പുള്ളിക്കാരൻ ആ അവസരത്തിൽ ലീവിൽ വന്നിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് യഹോവ ഈ വീടിൻ്റെ രക്ഷകൻ എന്ന് ഒരു ഇതിങ്ങനെ നമ്മൾ വെക്കില്ലേ, ഒരു എന്താ പറയുക, ഒരു കൊച്ചു എംബ്ലം പോലെ, അതിങ്ങനെ ഞാൻ വെച്ചിരിക്കുകയായിരുന്നു. പുള്ളി വന്നതും ഇതങ്ങോട്ട് വലിച്ച് ഒരേറങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും ഇവിടെ ഒരു മതം മാറ്റം അല്ലെങ്കിൽ ഒരു മാപ്പിളമാരെ പോലെ ജീവിക്കാൻ ഈ വീട് മാറ്റിത്തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക പോലും വേണ്ടാന്ന്. ചേട്ടൻ അന്ന് ഇവിടെ ഇല്ല, പുള്ളിക്കാരൻ ഗൾഫിലാണല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഈ രണ്ടനുജന്മാരും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കൂട്ടുകുടുംബത്താണ് താമസിച്ചിരുന്നത്. പക്ഷെ ഞാൻ യേശുവിലേക്ക് വരുമ്പോൾ ഞാൻ പുതിയ വീട് പണിതിട്ടുണ്ട്. യേശുവിലേക്ക് വരും മുന്നമേ ഈ സ്ഥലം വാങ്ങലും ഈ വീട് പണിയലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അന്ന് കാലത്ത് ഞങ്ങളുടെ ഈ ദേശത്തുള്ള പലരും പറയുമായിരുന്നു, ഈ ഭാഗത്ത് ഞങ്ങളെല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു നല്ല വീടായിരുന്നു ഈ വീടെന്ന്. Praise the Lord. കാരണം ഞാൻ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലാണ് ജോലി നോക്കുന്നത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ കൃപയാലെ നമുക്കന്ന് പൈസയ്ക്ക് അത്ര വലിയ ദാരിദ്ര്യ ബുദ്ധിമുട്ടോ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അന്നേ ഞങ്ങൾക്ക് കാറും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ വന്ന പാടെ തന്നെ ഇതെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു കളഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതിവിടെ സംഭവിക്കില്ല, ഇതിവിടെ നടത്തി തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ അനീതി ഭയങ്കര സ്നേഹമായിരുന്നു. അവൾ ടീച്ചറാണ്, ഗവൺമെൻറ് സ്കൂൾ ടീച്ചറാണ്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ പറ്റാവുന്ന വെള്ളിയാഴ്ചകൾ ജെറുസലേമിലേക്ക് പോവും. അന്ന് നമുക്ക് നമ്മുടെ പള്ളിയിൽ പോവാനും പ്രാർത്ഥിക്കാനൊന്നും പറ്റില്ലല്ലോ, മാമോദിസയൊന്നും സ്വീകരിച്ചിട്ടില്ല. അപ്പം ഞങ്ങളന്ന് ജെറുസലേമിൽ പോകുമ്പം നമ്മൾ നമ്മുടെ വണ്ടിയിൽ പോവുകയാണ്. അപ്പോൾ പുള്ളി ലീവിൽ വന്നപ്പം ഞങ്ങൾ ഒരുപാട് നിർബന്ധിക്കുകയാണ്, ഞങ്ങളുടെ കൂടെ പള്ളിയിൽ ജെറുസലേം വരെ ഒന്ന് ഞങ്ങളെ കൊണ്ടാക്കി തരാൻ പറ്റുമോന്ന്. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പുള്ളി ഇങ്ങനെ യേശുവിലേക്ക് വരാൻ, ഇങ്ങനെ യേശുവിലേക്ക് വന്നിട്ടൊന്നുമല്ല, എങ്കിലും ഞങ്ങളോട് ഒരു ദയാദാക്ഷിണ്യം കാണിക്കാൻ പുള്ളി മനസ്സായി. കാരണം എൻ്റെ അസുഖവും എൻ്റെ ഒറ്റപ്പെടലുകളും വേദനകളും മക്കൾക്ക് സുഖമില്ലായ്കയും അങ്ങനെയൊക്കെ കണ്ടപ്പം പുള്ളി ആ എന്നാൽ അങ്ങനെയാണെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്നുള്ളൊരു ഞാൻ പൊക്കോട്ടെ എന്നുള്ളൊരു ചിന്തയിലേക്ക് വന്നു.
അങ്ങനെ ഞങ്ങളെ ഇവിടുന്ന് ജെറുസലേമിൻ്റെ അവിടെ ഒരു കുരിശുണ്ട്, പോയിട്ടുള്ളവർക്ക് കണ്ടാലറിയാം, ജെറുസലേം ധ്യാന കേന്ദ്രം തലൂര്. ആ ഗ്രൗണ്ടിൽ പോയി ഞാൻ അന്ന് ആ സമയത്തൊക്കെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ അവിടെ യേശുവിലേക്ക് വന്ന് കുറച്ച് കഴിഞ്ഞപ്പം അവിടുത്തെ പ്രേക്ഷിതർക്ക് എന്നെ ക്ലാസ് എടുക്കാൻ വിളിച്ചിട്ടുണ്ട് പട്ടത്തച്ഛൻ. കുറച്ചു കാലമൊക്കെ അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം ഞങ്ങൾ ആ ഗ്രൗണ്ടിൽ പോയി കാറ് നിന്ന് കഴിഞ്ഞ് രാത്രി ജാഗരണ പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുകയാണ് കേട്ടോ. പകല് പോക്ക് മിക്കവാറും അങ്ങനെ ഒരു വലിയ കാര്യമായിട്ട് നടക്കാറില്ല, കാരണം അനിയത്തി സ്കൂളിൽ പോകുമല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ പോയി നിന്ന് കഴിഞ്ഞിട്ട് പുള്ളിയെ കാറിൽ അവിടെ തന്നെ ഇരുന്നു ആ രാത്രി. ഞങ്ങൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അവിടെ ജപമാലയും പ്രോഗ്രാമൊക്കെ തുടങ്ങി. മുട്ടുകുത്തി നിന്ന് മുട്ടുമ്മ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളതിന് കണക്കില്ല മക്കളെ. അത്രമാത്രം കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയിട്ടാണ് കർത്താവ് ഇന്ന് ഈ നിലയ്ക്ക് നമ്മളെ നിർത്തിയിരിക്കുന്നത്. എപ്പോഴും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് ജാഗരണ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് രാത്രികൾ എത്രയോ രാത്രികൾ ഞാൻ അവിടെ കഴിച്ചു കൂട്ടിയിരിക്കുന്നു. ഉറങ്ങാത്ത ദിവസങ്ങൾ. എവിടെയൊക്കെ ധ്യാനമുണ്ടോ അവിടെ മുഴുവൻ പോയി ധ്യാനം കൂടുമായിരുന്നു. ഇതുപോലെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിലെ ജാഗരണ പ്രാർത്ഥനയ്ക്ക് എല്ലാ ജാഗരണ പ്രാർത്ഥനകൾക്കും പോകുമായിരുന്നു. ഉറക്കം വളരെ ഉറക്കമില്ലാതെയല്ല, ഞാൻ ഭയങ്കര ഉറക്കത്തിൻ്റെ അഡിക്റ്റായിട്ടുള്ള ഒരാളാണ്. പക്ഷേ യേശുവിനെ കണ്ടെത്തിയപ്പോൾ യേശുവിനെ സ്തുതിക്കാൻ വേണ്ടി ഉറക്കം ഞാൻ മാറ്റിവെച്ചു. ഹല്ലേലൂയ. അങ്ങനെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങളങ്ങോട്ട് കടന്നു പോയി അവിടെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുകയാണ്. അങ്ങനെ കുറച്ച് അപ്പം ഞാൻ ഇറങ്ങുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു, ഒന്ന് അവിടെ വരെ ഒന്ന് കയറിക്കൂടേന്ന്. അപ്പം എന്നെ ഒരു നോട്ടം നോക്കിയിട്ട് പറഞ്ഞു, അവനവൻ്റെ കാര്യം നോക്കിയപ്പോൾ കൊള്ളാൻ. അപ്പം ഞാൻ വേഗം തിരിഞ്ഞു നടന്നത്, ഇവിടെ വരെ കൊണ്ടുവന്നത് തന്നെ പുണ്യം എന്നോർത്ത് ഞാൻ വേഗം അങ്ങോട്ട് കയറിപ്പോയി. പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം സ്തുതിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മക്കളെ, വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഈ പുള്ളിക്കാരൻ പുരുഷന്മാരുടെ ഭാഗത്ത് ഈ പുള്ളിക്കാരൻ്റെ ഷർട്ടിൽ ഒരാൾ നിൽക്കുന്നത് പോലെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഞാൻ കണ്ടു. അപ്പം ഞാനിങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വേറെ വല്ലവരും ആയിരിക്കാം എന്നെൻ്റെ മനസ്സിൽ തോന്നി. പിന്നെയും പരിശുദ്ധാത്മാവ് എന്നെ അങ്ങോട്ട് തന്നെ എൻ്റെ കണ്ണുകളെ. അപ്പം ഞാൻ കർത്താവേ ഇത് സത്യമാണോ, ഇതെന്താണ് എന്നോർത്ത് വീണ്ടും ഞാനിങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പം പുള്ളിയാണ്. പുള്ളി അവിടെ നിന്നുകൊണ്ട് രണ്ട് കൈ ഉയർത്തിയിട്ട് സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. ഷർട്ട് മുഴുവൻ ഇങ്ങനെ വിയർത്തൊഴുകി പിഴിയാം നമുക്ക് അതുപോലെയായി മാറിയിരിക്കുന്നു.
അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കറിയാമായിരുന്നു അത് കർത്താവാണെന്നുള്ളത്. അത് കർത്താവാണ് പിടിച്ചു വലിച്ച് അവിടെ കൊണ്ടുപോയതെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ അവിടെ സ്തുതിപ്പും ആരാധനയും എല്ലാം കഴിഞ്ഞ് വെള്ളം കുടിക്കാനായിട്ട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയപ്പം ആ വഴിക്ക് ഞാനും പുറത്തേക്ക് ഇറങ്ങി. വേഗം ഞാൻ അനിയത്തിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പുള്ളിക്കാരൻ അവിടെ കയറിയിട്ടുണ്ട്, വാ നമുക്കൊന്ന് അവിടെ വരെ പോവാന്ന്. ഞങ്ങൾ പുള്ളിയുടെ അടുത്ത് വന്നിട്ട് എന്താണ്ടായെന്ന് വെച്ചപ്പോൾ പുള്ളി കരയാണ്. എന്നിട്ട് പറയാണ്, പിന്നീട് പറഞ്ഞ സംഭവം എൻ്റെ മക്കൾ കേൾക്കുവോ. പുള്ളി കാറിൽ ഇങ്ങനെ ഇരിക്കുകയാണത്രേ. ആ സമയത്ത് പതുക്കെ ഒരു സ്ത്രീ രൂപം എന്നാണ് പറയുന്നത്, നടക്കുക നടക്കുമെന്ന് പറ, ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം എന്ന്, നടക്ക് അങ്ങോട്ട് നടക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ തഴുകി തലോടി തലോടി കൊണ്ടുപോവില്ലേ, അങ്ങനെ കൊണ്ടുപോയി ജെറുസലേം ധ്യാന കേന്ദ്രത്തിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റിത്രേ. കയറ്റി അങ്ങോട്ട് പണം എനിക്കറിയില്ല, ഒരു സ്ത്രീ എന്നെ ഇങ്ങോട്ടങ്ങോട്ട് കയറ്റി നിർത്തി, മുല്ലപ്പൂവിൻ്റെ മണം കൊണ്ട് നിൽക്കാൻ വയ്യ, ഒരു കിളി പോലുള്ള ശബ്ദം. അങ്ങനെ ഞാൻ അതിനുശേഷം പുള്ളി അവിടെ നിന്ന് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ഈ കാസ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നൊരു കാഴ്ച പുള്ളി കാണുകയാണ്. ആ മധുബഹായിലേക്ക് രക്തമൊഴുകുന്നൊരു കാഴ്ച പോലെ പുള്ളി കണ്ടു അത്രേ. അതിനുശേഷം ഞങ്ങൾക്ക് എവിടെ പോകണമെങ്കിലും ഞങ്ങളെക്കാൾ മുന്നമേ ഇന്ന് ഞാൻ എൻ്റെ മക്കളോട് പറയുക, ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ പ്രാർത്ഥനക്കാരനായി മാറിക്കഴിഞ്ഞു പുള്ളിക്കാരൻ. പുള്ളി മാമോദിസ സ്വീകരിച്ച് ജോൺ മരിയ വിയാനി എന്ന് പേര് സ്വീകരിച്ചു. അവളും എല്ലാവരും കുടുംബം അടക്കവര്. അപ്പോൾ പിന്നെ എവിടേക്കൊക്കെ ധ്യാനത്തിന് പോയി അവിടെയൊക്കെ പോയി പുള്ളി ധ്യാനം കൂടിയിട്ടുണ്ട് കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ പോയി ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ട്. നന്നായിട്ട് ബൈബിള് വായിക്കും. അരമണിക്കൂറെങ്കിലും ബൈബിള് വായിക്കാതെ ഒരു ദിവസം കടത്തിവിടില്ല. ഞാൻ എൻ്റെ ഷിജിയെക്കുറിച്ച് പറഞ്ഞില്ലേ, ഷിജി 5 ജപമാല ഒന്നിച്ച് കെട്ടിയത് എനിക്ക് തന്ന ആ കൂട്ടത്തിൽ അങ്ങേർക്കും കൊടുക്കും. ഞാനും കെട്ടു കേട്ടോ. അപ്പോൾ അതുമ്മേ ഇരുന്ന് എപ്പോഴും ഇരുന്ന് സമയം കിട്ടിയാൽ ജോലി കഴിഞ്ഞിട്ടുള്ള ഒഴിഞ്ഞ നേരമൊക്കെ പുള്ളി അതിലിരുന്ന് ജപമാല ചൊല്ലും. രാത്രികളിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ പിന്നീട് പിശാചങ്ങേരെ തലങ്ങും വിലങ്ങും അടിച്ചു. ആ സമയങ്ങളിലൊക്കെ രാത്രികളിൽ 3 മണിയാവുമ്പം പുലർച്ച മാതാവ് ഇതേ ശബ്ദത്തിലും ഇതേ മണത്തിലും അടുത്ത് വന്ന് പറയുമത്രേ, എഴുന്നേൽക്ക് ജപമാല ചൊല്ലാൻ, കരുണക്കൊന്ത ചൊല്ല്, ജപമാല ചൊല്ല് എന്നൊക്കെ. പുള്ളിക്കാരൻ മുട്ടുമ്പോ നിന്ന് കൈ വിരിച്ച് പിടിച്ച് നിന്ന് 3 മണിക്ക് ഒരു ജപമാലയോ അല്ലെങ്കിൽ ഒരു കരുണക്കൊന്തയോ ചൊല്ലിയിട്ട് വീണ്ടും പോയി കയറി കിടന്ന് ഉറങ്ങുമത്രേ.
പ്രിയമുള്ളവരെ, വലിയ സഹനങ്ങളിലൂടെ ദൈവം അവനെ കടത്തിവിട്ടു, വെട്ടിയൊരുക്കി. എന്നൊക്കെ കടത്തിവിട്ട പോലെ തന്നെ കൂടുതലും ഞാനാണ് അങ്ങനെ കടന്നു പോകേണ്ടി വന്നത്. കാരണം ഞാനല്ലേ സുവിശേഷം പറയുന്നത്, എന്നെ തേടിയല്ലേ ആളുകൾ ഇവിടെ വന്നിരുന്നത്. അപ്പോൾ എത്ര ഞങ്ങളെ സഹനത്തിൻ്റെ തീച്ചൂളയിലിട്ട് വേവാൻ പറ്റുമോ അത്രയും ഞങ്ങളെ സാത്താൻ കടത്തിവിട്ടിട്ടുണ്ട്. പക്ഷേ വീഴുന്നവരെ എഴുന്നേൽപ്പിക്കുന്നു, നിലം പറ്റിയവരെ അങ്ങ് താങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ നശിച്ചു പോകാൻ, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നുമല്ലാതായി പോകാൻ ദൈവം ഒരിക്കലും അനുവദിച്ചിട്ടില്ല. Praise the Lord. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിടിച്ചു നിന്നു. എൻ്റെ മക്കളോട് ഞാനിപ്പോൾ ഇത് പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം പറയാണ്. ഹോസിയായുടെ പുസ്തകം 2-ാം അധ്യായം 16-ാം തിരുവാക്യം പറയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് നീ എന്നെ പ്രിയതമൻ എന്ന് വിളിക്കും, എൻ്റെ ബാൽ എന്ന് നീ മേലിൽ ഉച്ചരിക്കുകയില്ല. ബാൽ ദേവന്മാരുടെ പേരുകൾ, ബാൽ ദേവന്മാരുടെ, കേട്ടാ മക്കള്, ദേവന്മാരുടെ പേരുകൾ അവളുടെ അധരങ്ങളിൽ നിന്ന് ഞാൻ അകറ്റും, മേലിൽ അവരുടെ പേരുകൾ അവൾ ഉച്ചരിക്കുകയില്ല. ആ നാളുകളിൽ നിനക്കു വേണ്ടി വന്യമൃഗങ്ങളോടും ആകാശപ്പറവകളോടും ഇഴജന്തുക്കളോടും ഞാൻ ഒരു ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും ദേശത്തു നിന്ന് ഞാൻ തുടച്ചു മാറ്റും. സുരക്ഷിതമായി ശയിക്കാൻ ഞാൻ നിനക്കിടവരുത്തും. എന്നേക്കുമായി നിന്നെ ഞാൻ പരിഗ്രഹിക്കും. നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും. കണ്ടു, കർത്താവിൻ്റെ നീതി, കർത്താവിൻ്റെ സ്നേഹം, കർത്താവ് നമ്മെ പരിഗ്രഹിക്കുന്നു. എന്താ അർത്ഥം? വിവാഹം കഴിക്കുമെന്ന്. കർത്താവിൻ്റെ മണവാട്ടിയായി കർത്താവ് നമ്മെ സ്വീകരിക്കും. വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. കർത്താവിനെ നീ അറിയും. Praise the Lord. എങ്ങനെ അറിയുക? ഭാര്യയും ഭർത്താവും തമ്മിൽ അറിയുന്നത് പോലെ അറിയുമത്രേ കർത്താവ് പറയണം. കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഞാൻ ആകാശത്തിന് ഉത്തരമരുളും, ആകാശം ഭൂമിക്കും, ഭൂമി ധാന്യവും വീഞ്ഞും എണ്ണയും കൊണ്ട് ഉത്തരം നൽകും. അവ ജസ്രയേലിന് ഉത്തരം നൽകും. അങ്ങനെ ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും. കരുണ ലഭിക്കാത്തവളോട് ഞാൻ കരുണ കാണിക്കും. എൻ്റെ ജനമല്ലാത്തവനോട് നീ എൻ്റെ ജനമാണ് എന്ന് ഞാൻ പറയും. അവിടുന്ന് എൻ്റെ ദൈവമാണെന്ന് അവരും പറയും. Praise the Lord. ഇതൊരു വിളിയാണ് മക്കളെ. ആ വിളി ആദ്യം നമ്മൾ എന്തു വേണം? വന്നു കാണുവിൻ. ഹൃദയത്തിൻ്റെ വാതിൽക്കൽ ദൈവം മുട്ടുന്നു. തുറന്നു തന്നാൽ ദൈവം അങ്ങോട്ട് കടക്കും. അതൊന്ന് തുറന്നു കൊടുക്കേ വേണ്ടുള്ളൂ. എങ്ങനെയാ നമ്മൾ തുറന്നു കൊടുക്കേണ്ടത്? നമ്മുടെ പാപങ്ങൾ നമ്മൾ ഏറ്റു പറയണം കർത്താവിനോട്.
എന്നിട്ട് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇതൊരു നിധിയാണ് മക്കളെ. ഞാൻ ഇന്ന് പറയായിരുന്നു, ആ അനുജനും അനിയത്തി ഞങ്ങൾ ഒന്നിച്ചിരിക്കാൻ എൻ്റെ മകൻ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ മകൻ. അപ്പം ഞങ്ങൾ അവർ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്നിച്ചിരിക്കുമ്പോൾ ഞാൻ പറയായിരുന്നു, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ കർത്താവാകുന്ന ദൈവത്തെ അറിഞ്ഞില്ല എങ്കിൽ എന്ത് ജീവിതം. Praise the Lord. ഈ നിധി, അതായത് ഈ മാണിക്യക്കല്ല് കണ്ടെത്തിയവൻ ഭാഗ്യവാൻ. അത് കിട്ടുക എന്നുള്ളത് പറയുന്നത് ഒന്ന് നമ്മൾ ഏറ്റുപറയാം, കർത്താവിനോട് നമ്മുടെ പാപങ്ങളൊന്നും നമ്മൾ ഏറ്റു പറഞ്ഞാൽ മതി മക്കളെ. കർത്താവ് പൂർണ്ണ വിശ്വസ്തയോടുകൂടി നമ്മളെ വഴി നടത്തും. നടത്തി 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 കൊണ്ടുപോയി കർത്താവ് നമ്മെ കെട്ടിപ്പിടിച്ച് സ്വന്തമാക്കും. Praise the Lord. എന്നാൽ നമ്മൾ കടന്നു വന്നു, നമ്മൾ ഭക്ഷിച്ച് തൃപ്തരായി ദൈവം എല്ലാം തന്നു കഴിയുമ്പോൾ പരീക്ഷണങ്ങളുണ്ടാവും നമുക്ക്. ഈ പരീക്ഷണങ്ങളുണ്ടായാൽ ഉടനെ തന്നെ നമ്മൾ തിരിച്ചു പോയാൽ, ഹോസിയായുടെ പുസ്തകം 13-ാം അധ്യായം 6-ാം തിരുവാക്യം പറയാണ്, എന്നാൽ അവർ ഭക്ഷിച്ചു തൃപ്തരായപ്പോൾ അവരുടെ ഹൃദയം അഹങ്കരിക്കുകയും അവർ എന്നെ വിസ്മരിക്കുകയും ചെയ്തു. ആകയാൽ ഞാൻ അവർക്കൊരു സിംഹത്തെ പോലെയായിരിക്കും, പുള്ളിപ്പുലിയെപ്പോലെ വഴിയരികിൽ ഞാൻ പതിയിരിക്കും. കുഞ്ഞുങ്ങൾ അപഹരിക്കപ്പെട്ട കരടിയെപ്പോലെ ഞാൻ അവരുടെ മേൽ ചാടി വീഴും. അവരുടെ മാറിടം ഞാൻ വലിച്ചു കീറും. സിംഹത്തെപ്പോലെ അവിടെ വെച്ച് അവരെ ഞാൻ വിഴുങ്ങും. വന്യമൃഗത്തെപ്പോലെ അവരെ ഞാൻ ചീന്തിക്കളയും. Praise the Lord. അതും കർത്താവ് തന്നെയാണ്, അസഹിഷ്ണുവായ ദൈവം. അതുകൊണ്ട് അനേക മക്കൾ ഞങ്ങളുടെ ഈ ദേശത്തൊക്കെ അനേക മക്കൾ കർത്താവിലേക്ക് വന്നത് ഞങ്ങൾക്കറിയാം. കുറച്ച് കാലമൊക്കെ പോകും, 5 കൊല്ലം 8 കൊല്ലം പോയിട്ടുള്ളവരൊക്കെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ പതുക്കെ അവരതിൽ നിന്ന് അങ്ങോട്ട് സഹനങ്ങൾ വരുമ്പം പതുക്കെ പുറകോട്ടേക്ക് പോകും. പിടിച്ചു നിൽക്കണം. കർത്താവ് നിന്നെ വിളിച്ചിട്ടുണ്ടോ? നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? നിന്നെ പരീക്ഷിക്കും ദൈവം. പക്ഷെ നിനക്ക് ഒരു കുറവും കൂടാതെ നിന്നെ കൊണ്ടു നടക്കും. ദൈവത്തെ സ്തുതിച്ചും ആരാധിച്ചും മറ്റുള്ളവരോട് കരുണ കാണിച്ചും നീതി പ്രവർത്തിച്ചും മുൻപോട്ട് പോവുക. ഹൃദയം വിളക്ക് വെച്ച് പരിശോധിക്കുന്ന ദൈവം, മറ്റാരും കാണാത്ത നിന്റെ ഹൃദയം കാണുന്നവൻ കർത്താവാണ്. ആ കർത്താവ് നിന്നെ പൊന്നുപോലെ നടത്തും. ഒന്ന് നിന്നെ പരീക്ഷിച്ച് കുറച്ചു കാലം ചിലപ്പോൾ നീ കർത്താവിൻ്റെ വഴിയിലൂടെ ആ വെട്ടിയൊരുക്കലിൽ നീ നിന്നു കൊടുക്കേണ്ടതായിട്ട് വരും. കർത്താവ് എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.